ഹലോ, chembaneerpoovinte 3 അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ എപ്പിസോഡെന്ന് പറയുന്നത് ഭയങ്കര ട്വിസ്റ്റ് നിറഞ്ഞ എപ്പിസോഡാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്ര കാണുകയാണ്, അതായത് ചന്ദ്രയുടെ കയ്യിൽ നിന്ന് പണം മോഷ്ടിച്ചത് ശരത്താണെന്നുള്ള സത്യം വീഡിയോയിലൂടെ ചന്ദ്ര മനസ്സിലാക്കുന്നു. ശരത്തിൻ്റെ വീഡിയോ ആൻ്റണി വഴി വൈറലായി എല്ലായിടത്തേക്കും എത്തുകയാണ്. എല്ലാവരും ശരത്തിനെ തിരിച്ചറിയാനായിട്ട് തുടങ്ങുകയാണ്. ഇവനാണ് ആ കള്ളൻ എന്ന് പലയിടത്ത് ശരത്ത് ചെല്ലുമ്പോഴും എല്ലാവരും അടക്കം പറയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിനിടയിൽ ഒരു സന്തോഷ വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രേവതി സച്ചിക്ക് പുതുതായിട്ട് ഒരു 10-15,000 രൂപ വരുന്ന ഫോണ് മേടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടക്കാം. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ആൻ്റണിയെയാണ്. ആൻ്റണിയുടെ കയ്യിലേക്ക് ഈ വീഡിയോ എത്തുകയാണ്. നമ്മുടെ ശരത്ത് ചന്ദ്രയുടെ കയ്യിൽ നിന്ന് പണം തട്ടിപ്പറിക്കുന്ന വീഡിയോ ആണ് എത്തിയിരിക്കുന്നത്. ആൻ്റണി ആണെങ്കിൽ ആൻ്റണി അറിയുന്ന ഏതൊരു സുഹൃത്തിനെ വിളിച്ചു പറഞ്ഞിട്ട് ഈ വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കുക, വൈറലാക്കാൻ പറയുകയാണ്. അതനുസരിച്ച് ആ പയ്യൻ അതുപോലെ തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെയാണ്. സച്ചിയാണെങ്കിൽ എല്ലായിടത്തും ഫോൺ അന്വേഷിച്ചു. പരിപാടി നടന്ന ഹാളിലും അവിടെയും ഇവിടെയും എല്ലായിടത്തും അന്വേഷിച്ചു. പക്ഷേ സച്ചിയുടെ ഫോൺ സച്ചിക്ക് കിട്ടിയില്ല. സച്ചി ആകെ അപ്സെറ്റായിട്ട് തന്നെ വീട്ടിലേക്ക് വരികയാണ്. ഈ സമയത്ത് രേവതി ചോദിക്കുകയാണ്, എന്താ ഹോളിൽ അന്വേഷിച്ചിട്ട് അവിടെ നിന്ന് കിട്ടിയോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ഇല്ല രേവതി, ഞാൻ എല്ലായിടത്തും അന്വേഷിച്ചു, കിട്ടിയില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് രവീന്ദ്രനും വരികയാണ്. അല്ല സച്ചി, നിൻ്റെ ഫോൺ പോയി പോയി എന്ന് പറഞ്ഞിട്ട് ആ സാധനം കിട്ടിയോ? ഇല്ല ഇല്ല അച്ഛാ, അത് കിട്ടിയില്ല. നീ എന്തിനാ ഇങ്ങനെ ടെൻഷനാവുന്നത്? ഒരു ഫോണല്ലേ, അത് മേടിച്ചിട്ട് തന്നെ കുറേ നാളായി, നമുക്ക് വേണമെങ്കിൽ വേറൊരു ഫോൺ മേടിക്കാമെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, ഇല്ലച്ചാ, അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ രേവതിയും രവീന്ദ്രനും ചോദിക്കുകയാണ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമോ? അതെന്ത് കാര്യം? അത് പിന്നെ എൻ്റെ കസ്റ്റമേഴ്സിൻ്റെ നമ്പറൊക്കെ അതിലാണ് ഞാൻ സേവ് ചെയ്ത് വെച്ചിരുന്നത്. മാത്രമല്ല കസ്റ്റമേഴ്സ് എന്നെ വിളിച്ചിരുന്നിരുന്നതും ഈ നമ്പറിലേക്കല്ലേ, അപ്പോൾ ജോലി ബുദ്ധിമുട്ടാവും എന്ന് പറയുകയാണ്. ഇതും കേട്ടുകൊണ്ട് ചന്ദ്ര വരികയാണ്. പിന്നെ ഇവന് കാറോടിക്കുന്നതല്ലേ ജോലി, അല്ലാണ്ട് ഫോണിൽ എന്തെങ്കിലും ചെയ്യുന്നതാണോ അവൻ്റെ ജോലി? വലിയ വർത്താനം പറയുന്നു. അല്ലെങ്കിൽ തന്നെ കുടിച്ച് നാല് കാലിൽ വരുമ്പോൾ ഇതുപോലെയൊക്കെ സംഭവിച്ചെന്നിരിക്കും. ഇവൻ കാരണമാണ് എൻ്റെ മറ്റ് രണ്ട് മക്കളും കുടിക്കാനായിട്ട് ഇടവന്നത്. അതൊക്കെ നിർത്തിയേ കൊള്ളാം, ഇനി മേലാൽ ഇത് ആവർത്തിക്കരുതെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയാണ്, ചന്ദ്രേ വായി മൂടി, നീ ഇവിടുന്ന് പോവാൻ പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, അല്ലെങ്കിലും ഞാൻ പോവേണ്, എനിക്കിപ്പോൾ എന്താ കുഴപ്പം, അവൻ്റെ ഫോൺ പോയാലും ഫോൺ പോയില്ലെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ചന്ദ്ര അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് രവീന്ദ്രൻ സച്ചിയോട് പറയുകയാണ്, അമ്മ പറഞ്ഞതിൽ നീ വിഷമമൊന്നും വിചാരിക്കേണ്ട, ഒരു കണക്കിന് അമ്മ പറയുന്നത് ശരിയല്ലേ, നീ ആ പാർട്ടിയിൽ കുടിച്ച് ആടാതിരുന്നെങ്കിൽ നിൻ്റെ ഫോൺ പോവില്ലായിരുന്നല്ലോ, ഇത് ഓർമ്മയും വെളിവുമില്ലാതെ നീ അവിടെ കിടന്ന് ആടിയിട്ടല്ലേ ഈ ഫോൺ പോയത്, അപ്പം പിന്നെ അമ്മയെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല ഇക്കാര്യത്തിലെന്ന് പറയുകയാണ്. അപ്പം സച്ചി പറയുകയാണ്, ഫോൺ പോകുന്നെങ്കിൽ പൊയ്ക്കോട്ടെ അച്ഛാ, അതിലത്തെ ഞാൻ പറഞ്ഞല്ലോ ഡീറ്റെയിൽസ് ഒന്നും പോവാതിരുന്നാൽ മതിയായിരുന്നു എന്ന് പറയുകയാണ് കേട്ടോ.
അതിനുശേഷം കുറച്ച് കഴിയുമ്പോൾ രേവതി ചോദിക്കുകയാണ്, സച്ചേട്ടാ ഞാനൊരു കാര്യം പറയട്ടെ, ഫോൺ പോയെങ്കിൽ പോയിക്കോട്ടെ, സിമ്മ് നമുക്ക് റീകളക്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. എന്നോട് വർഷ പറഞ്ഞു തന്നു എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ പിന്നെ സിമ്മിൽ എല്ലാവരുടെയും പേരും നമ്പറും ഒക്കെ കാണുമല്ലോ. അപ്പോൾ സച്ചേട്ടൻ വിഷമിക്കേണ്ട കാര്യമില്ല. മാത്രമല്ല കസ്റ്റമേഴ്സ് നമ്മളെ വിളിക്കുമ്പോൾ നമ്മുടെ സിം നമ്പർ മാറിയിട്ടില്ലെങ്കിൽ അവർക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്യാനും പറ്റും. അത് ഓർത്തിട്ട് സച്ചിയേട്ടൻ വിഷമിക്കേണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ആ അതൊന്നും കുഴപ്പമില്ല രേവതി, നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ആ സച്ചിയേട്ടൻ എന്താണ് എവിടെ പോവാൻ നിൽക്കുന്നത് പോലെ? ആര് രേവതി, തിരുപ്പതിയിലേക്ക് നല്ലൊരു വലിയ ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്, ഞാൻ അങ്ങോട്ടേക്ക് ഓട്ടം പോവുകയാണെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, തിരുപ്പതിയിലേക്കോ, പെട്ടെന്നോ? ആ രേവതി, കുറച്ച് പൈസ കയ്യിൽ നിൽക്കുമല്ലോ, അത്യാവശ്യമുണ്ട്, എന്തായാലും ഞാൻ പോയിട്ട് വരാമെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അയ്യോ സച്ചിയേട്ടാ നിങ്ങളുടെ കയ്യിൽ ഫോൺ പോലും ഇല്ലല്ലോ, പിന്നെ എങ്ങനെയാണ് നിങ്ങളൊരു അത്യാവശ്യം വന്നാൽ ആരെങ്കിലും വിളിക്കുക, ഒരു കാര്യം ചെയ്യ്, എൻ്റെ ഫോൺ കൊണ്ടുപോക്കോ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, നിൻ്റെ ഫോണോ? അതിൻ്റെ ആവശ്യമില്ല രേവതി, ഞാൻ ആരുടെയെങ്കിലും ഫോണിൽ നിന്ന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിന്നെ വിളിച്ചോളാം, ഒരു കുഴപ്പമുണ്ടാവില്ല എന്ന് പറയുകയാണ്. രേവതി ഒരുപാട് നിർബന്ധിക്കുന്നുണ്ട് കേട്ടോ ഫോൺ എടുത്തിട്ട് പോകാൻ, സച്ചി കൊണ്ടുപോകുന്നില്ല. അതുപോലെ തന്നെ രവീന്ദ്രനോടും തിരുപ്പതിയിലേക്ക് ഓട്ടം പോകാന്ന് പറയുമ്പോൾ രവീന്ദ്രനും പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, എൻ്റെ ഫോൺ എടുത്തിട്ട് പോ, അല്ലെങ്കിൽ നീ ഫോണില്ലാതെ അവിടെ പെട്ടുപോകില്ലേ എന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയുകയാണ്, വേണ്ട ചാ, അതിൻ്റെ ആവശ്യമില്ല, ഞാൻ എങ്ങനെയെങ്കിലും മാനേജ് ചെയ്തോളാം എന്ന് പറയുകയാണ്. എന്തായാലും സച്ചി ഈ ടെൻഷനിൽ തിരുപ്പതിയിലേക്ക് പോവുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ രേവതിനെ കാണിക്കുകയാണ്. രേവതി ആകെ ടെൻഷൻ അടിക്കുക കേട്ടോ. എന്തായാലും സച്ചേട്ടൻ എവിടം വരെ എത്തിയിട്ടുണ്ടാവോ എന്തോന്നൊക്കെ ഓർത്ത് ഇങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ട് പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാചകം ചെയ്യുന്നതിൻ്റെ ഇടയിൽ രേവതിയുടെ തലയിലേക്ക് ഒരു പല്ലി വന്ന് വീഴുകയാണ് കേട്ടോ. പല്ലീനെ കണ്ടതും രേവതി ആകെ പരിഭ്രാന്തപ്പെടുകയാണ്. ഈ സമയത്ത് രേവതിനെ ഭരിക്കാനായിട്ട് അവിടേക്ക് ചന്ദ്ര വരികയാണ്. എന്താണ് കറിയൊന്നും ആയില്ലേന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര വന്നതും രേവതി ഈ പല്ലീനെ ഒറ്റ തട്ട് തട്ടുകയാണ്. തട്ടി പല്ലി വന്ന് വീണത് നമ്മുടെ ചന്ദ്രയുടെ ഷോൾഡറിലാണ്. ചന്ദ്രയാണെങ്കിൽ നിന്ന് നിലവിളിക്കാൻ തുടങ്ങുകയാണ്. അതിനുശേഷം ചന്ദ്ര ഒറ്റ തട്ട് കൊടുക്കുകയാണ് പല്ലിക്ക്. പല്ലി ചെന്ന് വീണത് നമ്മുടെ ശ്രുതിയുടെ ചെവിയുടെ പുറകിലാണ്. ശ്രുതിയും കിടന്ന് കരയാൻ തുടങ്ങുകയാണ് കേട്ടോ. അതിനുശേഷം ഈ ഒച്ചപ്പാടൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ ശ്രുതി വരികയാണ്. ശ്രുതി ഒരു തട്ട് തട്ടിയതും ഈ പല്ലി വന്നിട്ട് ശ്രുതിയുടെ മൂക്കിൽ വന്നിരിക്കുകയാണ്. ശ്രുതി ആകെ പേടിച്ച് വിറക്കുകയാണ്. അയ്യോ അയ്യോ അമ്മേ, എങ്ങനെയെങ്കിലും വന്നൊന്ന് തട്ടിവിടമ്മേ, ശ്രുതി ഒന്ന് വന്ന് രക്ഷിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി അങ്ങ് കാറിപ്പൊളിക്കുകയാണ് കേട്ടോ. ഒരു കണക്കിന് നമ്മുടെ ശ്രുതി അതിനെ തട്ടിവിട്ടു. അതിനുശേഷം ചന്ദ്രങ്ങ് തുടങ്ങല്ലേ, നീ ഒറ്റൊരുത്തി കാരണമാടി എൻ്റെ മേത്ത പല്ലി വന്ന് വീണത്, നീ അല്ലേടി അതിനെ തട്ടി എൻ്റെ മേത്തോട്ടിട്ടത്. അപ്പോഴേക്കും രേവതി പറയുകയാണ്, തട്ടിയിട്ടു എന്ന് മാത്രമായിട്ട് അമ്മ പറയണ്ട, പല്ലിനോട് ഞാനാ പറഞ്ഞത് അമ്മയുടെ മേത്ത് വന്നിരിക്കാൻ, അതുകൊണ്ടാ പല്ലി പറന്ന് വന്ന് അമ്മയുടെ മേത്തിരുന്നത് എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, ഓ അഹങ്കാരം, അവളുടെ നാവിൻ്റെ നീളം കണ്ടില്ലേ, ആ എന്തായാലും എന്നെ പേടിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് നീ ഇതൊക്കെ ചെയ്തതെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അത് അമ്മ ഇപ്പോഴാണോ അറിയുന്നത്? തീർച്ചയായിട്ടും അമ്മേനെ പേടിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ചെയ്തത്, ഇത്രയല്ലേ ഉള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, ഈ പല്ലിയൊക്കെ മുഖത്ത് വന്ന് വീഴുന്നത് അത്ര നല്ലതൊന്നുമല്ല മോളെ, ആ പഞ്ചാങ്കം കൊടുത്ത് നോക്കാനായിട്ട് ശ്രുതിയോട് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, അത് ഫോണിൽ തന്നെയുണ്ട്, നമുക്കെന്തായാലും നോക്കാം എന്ന് പറയുകയാണ്. അങ്ങനെ ചന്ദ്രയുടെ ഷോൾഡറിലാണല്ലോ പല്ലി വീണത്. അങ്ങനെ നോക്കുമ്പോൾ ചന്ദ്രയ്ക്ക് നല്ല നല്ല ലാഭമുള്ള സമയമാണ്. അപ്പോൾ ചന്ദ്രയ്ക്ക് സന്തോഷമാവാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ ശ്രുതിയുടെ മൂക്കിലാണല്ലോ വീണത്. ശ്രുതിക്ക് ഇച്ചിരി വിഷമം ഉണ്ടാക്കണ കാര്യം നടക്കൂന്നാണ് എഴുതിയിരിക്കുന്നത്. അടുത്തതായിട്ട് നമ്മുടെ ശ്രുതിയുടെ ചെവിയുടെ പിന്നിലാണല്ലോ, ശ്രുതിക്ക് മനസ്സന്തോഷം എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ രേവതി പറയാണ്, ശ്രുതി എൻ്റെ തലയിൽ വന്നിട്ടാ പല്ലി വീണത്, അതിനെന്താണെന്നൊന്ന് നോക്കുമെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ശ്രുതി നോക്കുമ്പോഴത്തേക്ക് എഴുതിയിരിക്കുന്നത് മാനഹാനി എന്നാണ്. ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ രേവതിക്ക് ആകെ ടെൻഷൻ ആവാണ്. മാനഹാനിയോ, അങ്ങനെ ഒരു ചിന്തയിലേക്ക് രേവതി വരികയാണ് കേട്ടോ. അങ്ങനെ സമയത്ത് ശ്രുതി മനസ്സിൽ പറയുകയാണ്, ആ നിനക്കുള്ള മാനഹാനി വരുന്നുണ്ട്, എന്തായാലും നിന്റെ ആങ്ങള കക്കുന്ന വീഡിയോ ഇന്നത്തെയും കൊണ്ട് ലോകം മുഴുവൻ കാണുകയാണ്.
അപ്പോൾ ഈ
അതിനുശേഷം നീ ഈ വീട്ടിൽ നിന്ന് ഔട്ട് തന്നെയാണ്, കള്ളൻ്റെ പെങ്ങളെന്നുള്ള പേര് ഒന്നുകൂടെ നിനക്ക് കേൾക്കാം എന്ന് നമ്മുടെ ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതിനെയാണ്. രേവതി ആകെ മാനസികമായിട്ടൊരു വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ദേവു രേവതിയെ വിളിക്കുന്നത്. അപ്പോൾ രേവതിയാണെങ്കിൽ പെട്ടെന്ന് കോൾ എടുത്തിട്ട് സച്ചേട്ടനാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദേവു ചോദിക്കുകയാണ്, ചേച്ചി എന്താ അങ്ങനെ ചോദിച്ചത്? ഞാൻ ദേവുവാണ് ചേച്ചി, ഫോണൊന്നും നമ്പറൊന്നും നോക്കിയില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഓ എൻ്റെ ദേവു നീയായിരുന്നോ, ഞാനേ നമ്പർ ശ്രദ്ധിച്ചില്ല എന്ന് പറയുകയാണ്. അല്ല ചേച്ചി എന്തെങ്കിലും ടെൻഷനിലാണോ? ഏയ് ഒരു ടെൻഷനും ഇല്ലടി, ഇന്നൊരു സംഭവം നടന്നു. ഞാൻ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ തലയിൽ പല്ലി വീണു. പഞ്ചാംഗം നോക്കിക്കഴിഞ്ഞപ്പോൾ അതിൽ മാനഹാനി എന്നാണ് എഴുതിയിരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ദേവു പറയുകയാണ്, ചുമ്മാ ഇതൊക്കെ വിശ്വസിക്കാണോ ചേച്ചി? അതിരിക്കട്ടെ ചേച്ചി വേറെ എന്ത് കാര്യത്തിനാണ് ടെൻഷനാവുന്നത്? എടി ചേട്ടൻ്റെ ഫോൺ നഷ്ടപ്പെട്ടു, ചേട്ടനാണെങ്കിൽ തിരുപ്പതി വരെ നല്ല ട്രിപ്പിന് പോയിരിക്കുകയാണ്, എന്തായാലും നല്ല ദൂരമുണ്ട്, പാവം ഫോണില്ലാതെ ഒരുപാട് കഷ്ടപ്പെടും, തിരിച്ചു വരുമ്പോഴത്തേക്കും എനിക്കൊരു ഫോൺ മേടിച്ചു കൊടുക്കണം, എത്ര രൂപയാവൂടി ഒരു നല്ല ഫോണിനെന്ന് ചോദിക്കുകയാണ് ദേവുവിനോട്. അപ്പോൾ ദേവു പറയുകയാണ്, ആ ചേച്ചി നല്ലൊരു ഫോണാണെങ്കിൽ 10-17,000 രൂപ വരുമെന്ന് പറയുകയാണ്. എന്നാലാണ് ചേച്ചി 2-3 വർഷം നിൽക്കുള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ട രേവതി, അത്രയും വരുമോ? എൻ്റെ കയ്യിൽ ഇപ്പം അത്രയും പൈസ എടുക്കാനില്ല, എന്നാലൊരു 10-4,000 രൂപ എടുക്കാനുണ്ട്, ആരോടെങ്കിലും കടം ചോദിച്ച് നോക്കട്ടെ, എന്തായാലും എനിക്കൊരു ഫോൺ മേടിക്കണം എന്നും പറഞ്ഞുകൊണ്ട് രേവതി എന്ത് ചെയ്യാണ്, കടം ചോദിക്കാനായിട്ട് പൂക്കാരി ചേച്ചിമാരുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ രേവതിയുടെ കൂട്ടുകാരികൾ, അപ്പോൾ അവർ ചോദിക്കുകയാണ്, എന്താ രേവതി ഇന്ന് നേരത്തെ ഞങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്? ഓ ചേച്ചി കടയിൽ വലിയ പണിയൊന്നുമില്ല. ആ ചേച്ചി ഞാനൊരു കാര്യം പറയട്ടെ, ഇന്നൊരു വലിയ സംഭവം നടന്നു. എൻ്റെ തലയിൽ ഞാൻ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പല്ലി വന്ന് വീണോന്നേ. ഞാനാണെങ്കിൽ ആ പല്ലിനെ തട്ടി എൻ്റെ അമ്മായിയമ്മയുടെ മേത്തേക്ക് ഇട്ടത്, അവർ തട്ടി ശ്രുതിയുടെ മേത്തേക്ക് ഇട്ടു, അവൾ തട്ടി ശ്രുതിയുടെ മേത്തേക്കും. അതിനുശേഷം എൻ്റെ അമ്മായിയമ്മയുടെ വാലിരിക്കുന്ന മുഴുക്കേ ഞാൻ കേട്ടു. ഞാൻ കാരണമാണ് അവർക്കൊക്കെ പല്ലിയുടെ പല്ലി വന്ന് അവരുടെ മേത്ത് വീണേന്ന് പറഞ്ഞുകൊണ്ട് ഒത്തിരി ചീത്ത കേട്ടു എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ആ പൂക്കാരി ചേച്ചിമാർ പറയുകയാണ്, ആ എന്തായാലും നന്നായി, നിൻ്റെ അമ്മായിയമ്മയുടെ വായിലാണ് വീഴേണ്ടിയിരുന്നത്, അവരുടെ നാക്ക് അത്ര ഉണ്ടല്ലോ, നിന്നെ പറയുന്നത് കേട്ട പല്ല് തന്നെ ചാടി അവരുടെ വായിൽ പോയിരുന്നേനെ, അത് ഓടി നിർത്തിയേനേന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, ഓ അതിൻ്റെ ആവശ്യമൊന്നുമില്ല ചേച്ചി, എനിക്കൊരു ഫോൺ മേടിക്കണം, 10-17,000 രൂപ വരും, എൻ്റെ കയ്യിലാണെങ്കിൽ ഇപ്പോൾ 4,000 രൂപയേ ഉള്ളൂ, നിങ്ങളുടെ കയ്യിൽ പൈസ എടുക്കാനുണ്ടാവോ കടമായിട്ട്, സച്ചിയേട്ടനെ ഫോൺ നഷ്ടമാക്കി എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചേച്ചിമാർ പറയുകയാണ്, ആ ഞങ്ങളുടെ കയ്യിൽ ഇത്രയൊക്കെ പൈസ ഉണ്ടെന്ന് പറഞ്ഞിട്ട് രേവതി ഉദ്ദേശിച്ച പൈസ അവർ രേവതിക്ക് കളക്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം ചേച്ചിമാർ പറയുകയാണ്, രേവതി ഈ പൈസ മുഴുവനായിട്ട് ഉപയോഗിച്ച് നല്ല ക്വാളിറ്റിയിലെ ഫോണൊന്നും മേടിച്ചുകൊണ്ട് കൊടുക്കല്ലേ കേട്ടോ, എനിക്ക് പറ്റിയ അബദ്ധം നിനക്കും പറ്റുമെന്ന് പറയുകയാണ്. അപ്പോൾ ചേച്ചിമാർ പറയുന്നത് കേട്ടിട്ട് രേവതി ചോദിക്കുകയാണ്, അല്ല ചേച്ചി എന്താ പറ്റിയത് ചേച്ചിക്ക്? ആ ഞാൻ എൻ്റെ ഭർത്താവിന് 100-700 രൂപയുടെ ചെരുപ്പ് മേടിച്ചു കൊടുത്തു, പാവമല്ലേ, ജോലിക്ക് പോകുന്നതല്ലേ, നമ്മളല്ലാതെ വേറെ ആരാണ് നമ്മുടെ ഭർത്താവിന് മേടിച്ചു കൊടുക്കാനെന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ മേടിച്ചു കൊടുത്തത്. എന്നിട്ടോ അമ്പലത്തിൽ പോയി തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ കാലിൽ ചെരുപ്പില്ല, ആരാണ്ടോ എടുത്തുകൊണ്ട് പോയി. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറഞ്ഞത് അധികം വിലയുടെ സാധനമൊന്നും മേടിച്ചു കൊടുക്കണ്ട, അതായിരിക്കും നല്ലതെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അദ്ദേഹം അങ്ങനെ ഒരു കാര്യവും നശിപ്പിച്ച് കളയുന്ന ഒരാളല്ല, ഇതാരോ കട്ടെടുത്തേക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഫോൺ, അല്ലാതെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഫോണൊന്നും പോകാനായിട്ട് സാധ്യതയില്ല, അദ്ദേഹത്തിൻ്റെ എല്ലാ സാധനങ്ങളും അദ്ദേഹം ഭദ്രമായിട്ട് തന്നെ സൂക്ഷിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചേച്ചിമാർ പറയുകയാണ്, ആ അത് ശരി തന്നെയാണ്, അതുകൊണ്ടാണല്ലോ നിന്നെ നിൻ്റെ ഭർത്താവ് പൊന്നുപോലെ നോക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ രേവതിക്ക് സന്തോഷമാവാണ് കേട്ടോ. അതിനുശേഷം രേവതി ശരത്തിനെ വിളിച്ച് വരുത്തുകയാണ്. ശരത്തെ, എനിക്കൊരു ഫോൺ എടുക്കാൻ പോകണം, നമുക്ക് പോവാന്ന് പറയുകയാണ്. അങ്ങനെ ശരത്തും എന്ത് ചെയ്യാണ്, ഫോൺ എടുക്കാനായിട്ട് രേവതിയുടെ കൂടെ പോവാണ്. രേവതി ആ ചേച്ചിമാരുടെ അടുത്ത് പോയതിന് ഉടനെ തന്നെ നമ്മുടെ ചന്ദ്ര വന്നുകൊണ്ടിരുന്ന ഓട്ടോ ഉണ്ടല്ലോ, ആ ചേച്ചിമാരുടെ കടയിലുടെ മുന്നിൽ വെച്ച് തന്നെ നിന്നു പോവാണ്. അപ്പം ചന്ദ്ര പറയാണ്, എന്ത് ഈ വണ്ടി ഇങ്ങനെ നിന്നു പോയത്, എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിരിക്കും, സാരില്ല, ഞാനെന്തായാലും ഇവിടെ നിന്ന് അങ്ങ് നടന്നു പോയിക്കോളാം, എത്ര രൂപയായിന്ന് ചോദിക്കുമ്പോൾ 50 രൂപയായിന്ന് പറയുകയാണ്. അങ്ങനെ ചന്ദ്രയാണെങ്കിൽ ഒരു 100 രൂപ എടുത്ത് കൊടുക്കുകയാണ്. അപ്പോഴേക്ക് ഈ ഓട്ടക്കാരൻ പറയുകയാണ്, അതേ 50 രൂപയായിട്ട് തന്നെ തരണം, 100-ൻ്റെ അടുത്ത് ചേഞ്ച് ഇല്ല എന്ന് പറയുകയാണ്. അപ്പം ചന്ദ്ര ചുറ്റിനും നോക്കുമ്പോഴത്തേക്കും ഇങ്ങനെ ഒരു പൂക്കട കാണുകയാണ്. ചന്ദ്ര നേരെ തന്നെ പൂക്കടയിൽ ചെന്നിട്ട് 50 രൂപ തരാൻ പറയുകയാണ്, 100 രൂപ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അയ്യോ ഇത് രേവതിയുടെ അമ്മായിയമ്മയല്ലേ എന്ന് ഈ ചേച്ചിമാർ ചിന്തിക്കുകയാണ്. അപ്പോൾ ചന്ദ്രയാണെങ്കിൽ ഒരു മൈൻഡും ഇല്ലാതെ പൈസ വാങ്ങിച്ചുകൊണ്ട് പോവാണ്. ഈ സമയത്ത് അതിലൊരു ചേച്ചി പറയുകയാണ്, എന്തായാലും രേവതിയുടെ അമ്മായിയമ്മയല്ലേ, അവരെ ചെന്നൊന്ന് കണ്ട് സംസാരിച്ച് നോക്കാം, നമ്മളെ മനസ്സിലാവാണ്ട് പോയതാണെങ്കിലോ, അവരുടെ വീട്ടിൽ എത്രയോ തവണ നമ്മൾ ചെന്നതാണ്, മിണ്ടാതിരുന്നത് അത് മോശമാണെന്ന് പറയുകയാണ്. അപ്പോൾ കൂട്ടത്തിലുള്ളൊരു ചേച്ചി പറയുകയാണ്, ദേ അവരല്ലെങ്കിൽ തന്നെ ഒരു ടൈപ്പ് സ്ത്രീയാണ്, അവരുടെ അടുത്ത് ചെന്ന് സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല, അവർ ചിലപ്പോൾ എന്തെങ്കിലും അതും ഇതൊക്കെ പറഞ്ഞെന്നിരിക്കും, നമുക്ക് പോകണ്ടെന്ന് പറയുമ്പോൾ ഈ ചേച്ചി പറയുക, ഏയ് അതൊന്നും കുഴപ്പമില്ല, അവരോട് സംസാരിച്ചില്ലെങ്കിൽ ശരിയാവില്ല, രേവതിയുടെ അമ്മായിയമ്മയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചേച്ചി എന്ത് ചെയ്യാണ്, അവരോട് സംസാരിക്കാനായിട്ട് ചെല്ലുകയാണ്. അപ്പം ചന്ദ്രയോട് ചോദിക്കുകയാണ്, ഞങ്ങളെ മനസ്സിലായോ എന്ന് ചോദിക്കുകയാണ്. അപ്പം ചന്ദ്ര പറയാണ്, ആ പിന്നെ മനസ്സിലാവാതെ നിങ്ങളുടെ കയ്യിൽ നിന്നല്ലേ ഞാനിപ്പോൾ പൈസ മേടിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഈ ചേച്ചിമാർ പറയാണ്, അയ്യോ അങ്ങനെയല്ല, നിങ്ങളുടെ മരുമകൾ രേവതിയുടെ കൂട്ടുകാരികളാണ് ഞങ്ങളെന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുക, ഓ മഹാറാണിയുടെ തോഴികളാണോ നിങ്ങളെന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന ആ പൂക്കാരി ചേച്ചിമാർക്ക് ദേഷ്യം വരികയാണ്. ആ ഞങ്ങളുടെ രേവതി ഞങ്ങൾക്ക് മഹാറാണി തന്നെയാണ്, അവളുടെ സ്വഭാവ ഗുണമനുസരിച്ച് അവളൊരു മഹാറാണി തന്നെയാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ഭയങ്കര വലിയ സ്വഭാവ ഗുണമാണ് അവൾക്ക്, അവളുടെ സ്വഭാവത്തെക്കുറിച്ച് പറയാതിരിക്കുന്നതാണ് നല്ലത്, എന്തോ ഭാഗ്യത്തിന് ഞങ്ങളുടെ കുടുംബത്തിൽ വന്ന് കയറി നാണക്കേടുണ്ടാക്കാനായിട്ട് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഈ ചേച്ചിമാർ പറയാണ്, നിങ്ങളെന്താ അങ്ങനെ പറഞ്ഞത്? നിങ്ങളെപ്പോലെ ഒരു അമ്മായിയമ്മേനെ അവൾ സഹിക്കുന്നുണ്ടല്ലോ, നാളെ നിങ്ങളുടെ കാലും കയ്യോ കൊടിഞ്ഞു കിടന്നാലും അവൾ പൊന്നുപോലെ നിങ്ങളെ നോക്കും, അത് നിങ്ങളുടെ ലക്കാണെന്ന് പറയുകയാണ്. ഇത് കേട്ട ചന്ദ്ര ആകെ പേടിക്കുക കേട്ടോ, എൻ്റെ കാലും കയ്യോ കൊടിയോ എന്നുള്ളൊരു ചിന്ത നമ്മുടെ ചന്ദ്രയുടെ ഉള്ളിലേക്ക് വരികയാണ്. ചന്ദ്ര വേഗം തന്നെ ആ നിങ്ങളുടെ മഹാറാണി നിങ്ങളുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ അങ്ങ് പോവാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ രേവതിനെയാണ് കാണിക്കുന്നത്. രേവതിയുടെ നമ്പറിലേക്ക് ഒരു ഫോണിലേക്ക് ഒരു നമ്പർ വരികയാണ് കേട്ടോ, കോൾ ചെയ്യാണ്. അങ്ങനെ രേവതി ഇതാരായിരിക്കും എന്ന് വിചാരിച്ച് കോൾ അറ്റൻഡ് ചെയ്യുമ്പോൾ സച്ചിയാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോഴേക്കും സച്ചിയോട് ചോദിക്കുക, സച്ചിയേട്ടാ ഇത് ആരുടെ ഫോണാണ്? ആ ഇതേ വഴിയിൽ കണ്ട ഒരാളുടെ ഫോണാണ്, ഒന്ന് ഭാര്യയെ വിളിച്ചിട്ട് തരാമെന്നും പറഞ്ഞിട്ട് ഞാൻ വിളിച്ചതാണ്. ആ രേവതി നീ അവിടെ ഓക്കെ അല്ലേ, വീട്ടിലെല്ലാവരും എന്തെടുക്കുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, സച്ചിയേട്ടാ ഞാനിവിടെ ഓക്കെ തന്നെയാണ്, പക്ഷെ ഇന്നൊരു വലിയ കാര്യം നടന്നു. എന്ത് കാര്യം നടന്നത്? ആ സച്ചിയേട്ടാ, ഇന്ന് ഞാൻ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ തലയിലൊരു പല്ലി വന്നു വീണു. എന്തായാലും പല്ലീനെ ഞാൻ തട്ടിവിട്ടത് നിങ്ങളുടെ അമ്മയുടെ തോളത്തേക്കാണെന്ന് പറയാണ്. അപ്പോഴേക്ക് സച്ചി ചോദിക്കുകയാണ്, തോളത്തേക്കാക്കിയത് എന്തിനാ, നീ വായി നോക്കി അങ്ങ് തട്ടിവിടായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രേവതി പറയാണ്, സച്ചിയേട്ടാ ഇങ്ങനെ തമാശ പറയല്ലേ, ഞാൻ പറയുന്നതൊന്ന് കേക്ക്. അതിനുശേഷം അമ്മ അത് തട്ടിവിട്ടത് നേരെ വന്ന് വീണത് ശ്രുതിയുടെ മേത്തേക്കാണ്. ശ്രുതി അത് തട്ടിവിട്ടത് നേരെ വന്ന് വീണത് ശ്രുതിയുടെ മേത്തേക്കാണ്. എന്തായാലും ആകെ പല്ലിമഴ തന്നെയായിരുന്നു എന്ന് പറയാണ് രാവിലെ. എന്തായാലും അതിനൊക്കെ കൂടെ ഞാൻ വാങ്ങിക്കെട്ടിന്ന് പറയാണ്. എന്നെ ഒരുപാട് ചീത്ത പറഞ്ഞു അമ്മ എന്ന് പറയാണ്. അപ്പം ഇത് കേൾക്കുന്ന സച്ചി പറയാണ്, അമ്മയുടെ സ്വഭാവം അറിയാലോ, എന്തെങ്കിലും ഒരു കാര്യം നിന്നെക്കുറിച്ച് കിട്ടാൻ വേണ്ടി അവർ നോക്കിയിരിക്കുക, ഒരു കാര്യമില്ലെങ്കിലും എന്തെങ്കിലും കാര്യം ഉണ്ടാക്കി ചീത്ത പറയും. അപ്പോഴാണ് ഈ പല്ലി വീണെന്നും പറഞ്ഞുകൊണ്ട് ആ ബാക്കി പോരട്ടെ. അപ്പോൾ രേവതി പറയാണ്, ആ അപ്പോഴേക്കും അമ്മ പഞ്ചാംഗം നോക്കി. പഞ്ചാംഗം നോക്കിക്കഴിഞ്ഞപ്പോൾ എൻ്റെ ലക്ഷണപ്രകാരം എനിക്ക് അപമാനം വരുന്ന എഴുതിയിരിക്കുന്നതെന്ന് പറയാണ്. ഇത് കേട്ട സച്ചി അങ്ങ് ചിരിക്കുകയാണ്. എൻ്റെ പൊന്നു രേവതി, നീ ഇതൊക്കെ വിശ്വസിക്കുന്നുണ്ടോ? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, പല്ലി നിൻ്റെ മേത്ത് വീണാലോ ഒന്നും സംഭവിക്കാൻ പോവില്ല. പക്ഷേ പല്ലിയുടെ മേത്തേക്ക് നീ വീണാലോ അത് ചത്തുപോകും. ഇപ്പം നിങ്ങളുടെ 3-4 പേരുടെ മേത്തേക്ക് ആ സാധനം വീണിട്ടുമുണ്ട്, നിങ്ങൾ തട്ടി വിട്ടിട്ടുമുണ്ട്. പാവം അതായിരിക്കും മരിച്ചു പോയേക്കുന്നത്. അതിൻ്റെ കാര്യം എന്തായെന്ന് നോക്ക്. അല്ലാതെ ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കല്ലേ രേവതി എന്ന് പറയാണ്.
അപ്പോൾ രേവതി പറയുകയാണ്, ഈ സച്ചിയേട്ടൻ എന്നും അതെ, എല്ലാം തമാശ തന്നെയാണെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, കൂടുതൽ വർത്താനം പറഞ്ഞ് നിൽക്കാൻ സമയമില്ല, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ നിന്നെ വിളിച്ചോളാം, നീ ഫോൺ കട്ട് ചെയ്തോ, ഇയാൾക്ക് ഞാൻ ഫോൺ കൊടുക്കട്ടെ തിരിച്ചു കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് സച്ചി കോള് കട്ട് ചെയ്യുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതി ആങ്ങളയുമായിട്ട് നമ്മുടെ മൊബൈൽ കടയിൽ ചെല്ലുകയാണ്. അങ്ങനെ ഒരു മൊബൈൽ നോക്കിയൊക്കെ അവർ മേടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ നിൽക്കുന്ന രണ്ട് പയ്യന്മാർക്ക് ഈ വീഡിയോ, അതായത് ശരത്ത് അമ്മായിയമ്മയുടെ പൈസ തട്ടിപ്പറിക്കുന്ന വീഡിയോ അത് കിട്ടുകയാണ് കേട്ടോ. ഇത് കണ്ട അവന്മാർ ഇങ്ങനെ ശരത്തിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഇവനല്ലേ അവൻ എന്നിങ്ങനെ അടക്കം പറയുകയാണ് കേട്ടോ. എന്തായാലും രേവതിയും ശരത്തും കൂടെ ഫോൺ വാങ്ങി പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങിയതും ആളുകളൊക്കെ ശരത്തിനെ ഒരു രീതിയിലും നോക്കുകയാണ്. ശരത്താണെങ്കിലും രേവതിയാണെങ്കിലും അത് ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. ഇവൻ തന്നെയാണ് ആ പൈസ തട്ടിപ്പറിച്ച് പോയിരിക്കുന്നവൻ. എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ ആ പൈസയൊക്കെ ആയിരിക്കുള്ളൂ ഇവൻ ഫോണൊക്കെ മേടിച്ച് അടിച്ചു പൊളിച്ച് നടക്കുന്നത്. എന്തായാലും ഇന്ന് അവനെ പോലീസ് പിടിക്കും എന്നൊക്കെ ആൾക്കാർ അടക്കവും പറഞ്ഞു തുടങ്ങി കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ മീരേനെയാണ് കാണിക്കുന്നത്. അപ്പം മീരയാണെങ്കിൽ ഈ വീഡിയോ കാണുകയാണ് വൈറലായിട്ടോ. അപ്പോൾ മീര വന്നിട്ട് ശ്രുതിനെ കാണിക്കുകയാണ്, ദേടി നോക്കിയേടി കണ്ടോ ആ ശരത്ത് പൈസ തട്ടിപ്പറിക്കുന്ന വീഡിയോ വൈറലായിട്ടുണ്ടെന്ന് പറയുകയാണ്. എന്തായാലും നീ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടന്നു. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ആ എന്തായാലും എനിക്ക് സമാധാനമായി. എന്തായാലും രേവതീനെയും സച്ചിനെയും ഇന്ന് ആ വീട്ടിൽ നിന്ന് ആൻറ്റി അടിച്ച് പുറത്താക്കുമെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന മീര പറയുകയാണ്, എന്തായാലും നീ ചെയ്തത് കുറച്ച് ക്രൂരതയായി പോയില്ലേ, ആ പയ്യൻ കോളേജിൽ പഠിക്കുന്ന പയ്യനല്ലേ, അവൻ്റെ ജീവിതം എന്താവുമെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഞാനെന്തിനാ ചിന്തിക്കുന്നത്, എനിക്ക് എന്നെക്കുറിച്ച് മാത്രം ചിന്തിക്കാനായിട്ടുള്ള സമയമേ ഉള്ളൂ. മാത്രമല്ല ഇനി മേലാൽ ആ സച്ചിൻ രേവതിയും എൻ്റെ കുറുകെ വരാൻ പാടില്ല. അതിന് വേണ്ടിയിട്ട് അവരുടെ ശ്രദ്ധ ഒന്ന് മാറ്റിപ്പിടിക്കണം. ഈ കാര്യം ഇങ്ങനെ വൈറലായ സ്ഥിതിക്ക് ആൻറ്റി എന്തായാലും പ്രശ്നം ഉണ്ടാക്കും, വീട്ടിൽ നിന്ന് അവരെ പുറത്താക്കും. പിന്നെ എന്തായാലും എൻ്റെ മകൻ്റെ പിന്നാലെയും അവർ നടക്കാനൊന്നും പോകുന്നില്ല. അവരുടെ പ്രശ്നം തീർത്തിട്ട് വേണമല്ലോ മറ്റുള്ള കാര്യത്തിലേക്ക് നടക്കാൻ. കുറച്ച് കാലത്തേക്ക് ഒരു അടക്കം ഒതുക്കമൊക്കെ കാണും എന്ന് പറയുകയാണ്. മാത്രമല്ല വർഷയുടെ അച്ഛനും അമ്മയാണെങ്കിൽ അവരെ അവരുടെ കൂടെ താമസിപ്പിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ പിന്നെ ഇങ്ങനെയുള്ള ഒരുത്തൻ്റെ പെങ്ങൾ താമസിക്കുന്ന വീട്ടിൽ എങ്ങനെയാണ് തൻ്റെ മകള് താമസിക്കുക എന്നുള്ളൊരു ഭയം വർഷയുടെ വീട്ടുകാർക്ക് വരും. തീർച്ചയായിട്ടും അവർ വർഷയും കൂട്ടിയിട്ട് പോവും. അങ്ങനെയാണെങ്കിൽ ഞാനും എൻ്റെ ഭർത്താവും മാത്രമേ ആ വീട്ടിൽ കാണുള്ളൂ, മരുമക്കളായിട്ട്, മക്കളും മരുമക്കളുമായിട്ട്. അപ്പോൾ എനിക്ക് സമാധാനവും കിട്ടും. അതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം നല്ലതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന മീര പറയുകയാണ്, ഓ നിൻ്റെ ലാഭത്തിന് വേണ്ടിയിട്ട് നീ ഒരു കുടുംബം മുഴുക്കൻ കലങ്ങി പിരിയാനായിട്ട് ആഗ്രഹിക്കുന്നോടി, നിൻ്റെ മനസ്സെ സമ്മതിച്ചു തരണം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും മീരയോട് പറയുകയാണ്, എനിക്ക് എൻ്റെ കാര്യം മാത്രമേ ശ്രദ്ധയുള്ളൂ, മറ്റുള്ളവർക്ക് എന്തായാലും എനിക്ക് യാതൊരു കുഴപ്പമില്ലാന്ന് നമ്മുടെ ശ്രുതി പറയുകയാണ് കേട്ടോ.
എന്തായാലും ഇതെങ്ങനെയെങ്കിലും സുധിയുടെ കൈകളിൽ എത്തിക്കണം, അതിനെനിക്കൊരു വഴിയുണ്ട്, സുധി ഇത് കാണണം, അതിന് വേണ്ടിയിട്ട് ഒരു വഴി ഞാൻ ഒപ്പിക്കുന്നുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ അടുത്ത സീനിൽ ഷോപ്പിലേക്ക് പോവാണ് നമ്മുടെ ശ്രുതി. ഷോപ്പിലേക്ക് ചെന്ന ശ്രുതി പറയുകയാണ് സുധിയോട്, സുധി എനിക്കൊരു ഊമക്കത്ത് വന്നിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ സുധി ചോദിക്കുകയാണ്, നിനക്കൊരു ഊമക്കത്തോ? എന്ത് കത്ത്? നിനക്കെന്തിനാ ഊമക്കത്ത് തന്നത്? അറിയില്ല, സുധിയുടെ വൈഫല്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് എനിക്ക് ഊമക്കത്ത് തന്നതെന്ന് പറയുകയാണ്. അങ്ങനെ ഈ കത്ത് പൊട്ടിച്ച് സുധി വായിക്കുമ്പോഴത്തേക്കും എഴുതിയിരിക്കുന്നത്, നിങ്ങളുടെ കുടുംബത്തിലുള്ള ഒരാളുടെ വീഡിയോ വലിയ രീതിയിൽ ട്രെൻഡിങ്ങായി വൈറലായി പോയിക്കൊണ്ടിരിക്കുകയാണ്, പറ്റുമെങ്കിൽ ആ ട്രെൻഡിങ് ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ അത് കാണാൻ സാധിക്കും എന്നുള്ളതാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ സുധി പറയുകയാണ്, എന്ത് വീഡിയോ? സുധിയുടെ മനസ്സിലാക്കി ടെൻഷനാട്ടോ. സുധിയുടെ പഴയൊരു എക്സ് ഗേൾ ഫ്രണ്ട് ഉണ്ടല്ലോ നീലിമ, അവളുടെയും സുധിയുടെ എന്തെങ്കിലും വീഡിയോ ആയിരിക്കുമോ എന്നുള്ളൊരു ഭയം സുധിയുടെ ഉള്ളിലുണ്ട്. ദൈവമേ അതൊന്നും ആയിരിക്കില്ലേ എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് സുധി എന്ത് ചെയ്യുകയാണ്, ഫോൺ ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ അതിൽ ഇതുപോലെ എന്താണ് നമ്മുടെ ചന്ദ്ര വരുന്നു, ചന്ദ്രയുടെ കയ്യിൽ നിന്ന് പൈസ തട്ടിപ്പറിക്കുന്നു, ഹെൽമെറ്റ് മാറ്റുമ്പോൾ കാണുന്നത് നമ്മുടെ ശരത്തിനെയുമാണ്. ഇത് കണ്ട് ശ്രുതി പറയുകയാണ്, ദൈവമേ ഇവനാണോ, അല്ലെങ്കിൽ തന്നെ ഇവൻ പക്കാ ക്രിമിനലാന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി ഒന്നും അറിയാത്ത പോലെ പറയുകയാണ്, അയ്യോ ഇത് നമ്മുടെ രേവതിയുടെ ആങ്ങളെയല്ലേ, ഇവൻ പഠിക്കുന്ന കുട്ടിയല്ലേ, ഇവനെന്താ ഇങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്നത്? അപ്പോൾ ശ്രുതി പറയുകയാണ്, ആവോ ഇവൻ പണ്ട് തൊട്ടേ തലതെറിച്ചവനാണ്, നമ്മുടെ വീട്ടിൽ നിന്ന് ബൈക്ക് മോഷ്ടിച്ചല്ലോ, അതിൻ്റെ മനോവിഷമം കൊണ്ടാണ് ഇവൻ്റെ അച്ഛൻ ആത്മഹത്യ ചെയ്തത്, അല്ലെങ്കിൽ തന്നെ കള്ള കുടുംബമാണെന്നേ എന്ന് പറയുകയാണ്. എന്തായാലും ഈ കാര്യം അമ്മയെ അറിയിക്കണം എന്ന് നമ്മുടെ ശ്രുതി പറയുകയാണ്. ആ സമയത്ത് നല്ലവളെ പോലെ നമ്മുടെ ശ്രുതി അഭിനയിക്കുകയാണ്. എന്തിനാ ശ്രുതി അങ്ങനെ ചെയ്യുന്നത്? രേവതിക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ലേ? മാത്രമല്ല ആൻറ്റി അറിഞ്ഞാൽ ആൻറ്റി കൂടുതൽ പ്രശ്നം ഉണ്ടാക്കും, നമ്മുടെ കുടുംബത്തിനല്ലേ പ്രശ്നം, അതുകൊണ്ട് നമ്മളിത് ആരെയും അറിയിക്കേണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എന്നെ എപ്പോഴും കള്ളനാ കള്ളനാന്ന് വിളിക്കുന്ന എൻ്റെ ഒരു അനിയനുണ്ടല്ലോ സച്ചി, അവൻ്റെ അളിയനാണ് ശരിക്കും കള്ളനെന്ന് അറിയുമ്പോൾ അവൻ്റെ മുഖം മാറുന്നത് എങ്ങനെയാണെന്നുള്ളത് എനിക്കൊന്നറിയണം. ഇനി എങ്ങനെയാണ് അവൻ തല ഉയർത്തിപ്പിടിച്ച് എന്നെ കള്ളൻ കള്ളൻ എന്ന് വിളിക്കുന്നതെന്നുള്ളത് എനിക്കൊന്ന് കേൾക്കണം എന്ന് സുധി പറയുകയാണ് കേട്ടോ. എന്തായാലും ഇത് അമ്മേനെ കാണിക്കണം, വേഗം ശ്രുതി നീ പോയി തന്നെ അമ്മേനെ കാണിക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, അയ്യോ ഞാൻ കാണിക്കുകയൊന്നുമില്ല, വെറുതെ കുടുംബത്തിൽ പ്രശ്നമാവുമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, നീ തന്നെ കാണിക്കണം, അമ്മ ഇപ്പോൾ ഡാൻസ് ക്ലാസ്സിൽ പോയിട്ടുണ്ടാവും, അവിടെ ചെന്ന് നീ കാണിച്ചാൽ മതി എന്ന് പറയുകയാണ്. അടുത്ത സീനിൽ നമ്മുടെ ചന്ദ്രനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ചന്ദ്ര ഇങ്ങനെ ഡാൻസ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചന്ദ്രയുടെ ഡാൻസ് ക്ലാസ്സിൽ ഒരു പ്രണയ ജോഡി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ പിള്ളേർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഓരോരോ ഗോഷ്ഠികൾ കാണിക്കുന്നത് ചന്ദ്ര ശ്രദ്ധിക്കുകയാണ്. അങ്ങനെ ഈ രണ്ട് പിള്ളേരെയും പിടിച്ചിട്ട് നിങ്ങളുടെ കണ്ണെന്താ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതെന്നൊക്കെ ചോദിച്ച് ചന്ദ്ര കുറേ താക്കീതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഭാമ വന്ന് ചന്ദ്രയോട് ചോദിക്കുകയാണ്, അല്ല ചന്ദ്രയെ, നിൻ്റെ മൈൻഡ് എവിടെയൊന്നും അല്ലല്ലോ, നീ അല്ലെങ്കിൽ ഇവരെ ചീത്ത പറയുന്ന ആൾക്കാരൊന്നും അല്ലല്ലോ, പിന്നെ എന്ത് പറ്റി ഇങ്ങനെ ചീത്ത പറയാമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, അത് പിന്നെ രണ്ടിൻ്റെ പോക്ക് അത്ര ശരിയായിട്ട് തോന്നില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഭാമ പറയുകയാണ്, എങ്കിൽ പിന്നെ അവരെ രണ്ടുപേരെയും ഈ ഡാൻസ് ക്ലാസ്സിൽ നിന്ന് പറഞ്ഞയച്ചേക്ക്, നീ എന്തിനാ തലവേദന എടുക്കുന്നത്? അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, അങ്ങനെ അയക്കാൻ പറ്റുമോ? നല്ല നല്ല വലിയ വീട്ടിലെ പിള്ളേരാ രണ്ടെണ്ണം, കൃത്യമായിട്ട് ഫീസ് തരുന്നുണ്ട്, അങ്ങനെയുള്ള ഈറ്റങ്ങളെ ഞാൻ എന്തിനാണ് അയക്കുന്നത്, നന്നായി ഡാൻസും ചെയ്യുന്നുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ഭാമ പറയാണ്, നിനക്കിതൊക്കെ മതിയല്ലോ. അല്ല ചന്ദ്രേ, വന്നപ്പോൾ മുതൽ നീ ആകെ അപ്സെറ്റായിട്ടിരിക്കുന്ന പോലെ എനിക്ക് തോന്നുക, എന്താ കാര്യം, എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, എന്ത് പറയാനായിട്ടടി, വരുന്ന വഴിയിലാണെങ്കിൽ രേവതിയുടെ കുറച്ച് ഫ്രണ്ട്സിനെ ഞാൻ കണ്ടു, അവരാണെങ്കിൽ എൻ്റെ കൈയൊടിയും കാലൊടിയും എന്നൊക്കെ ശപിച്ചിട്ട് പോയിന്നേ, എനിക്കാണെങ്കിൽ ഓർത്തിട്ട് ആകെ സമാധാനക്കേടാണെന്ന് പറയുകയാണ്. ഈ രേവതി എന്തോ വൃത്തികേടൊക്കെ എന്നെക്കുറിച്ച് പറഞ്ഞു വെച്ചിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഭാമ പറയുകയാണ്, ഏയ് വൃത്തികേടൊന്നും ആയിരിക്കില്ല, സത്യമായിരിക്കും രേവതി പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ഓ നീയും എന്നെ കുത്തുകയാണല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഭാമ പറയുക, ഞാൻ കുത്തിയതൊന്നുമല്ലടി, ഞാൻ ചുമ്മാ പറഞ്ഞതാന്ന് പറയുകയാണ്. ഈ സമയത്താണ് ശ്രുതി വരുന്നത്. ശ്രുതിയെ കണ്ട ഭാമയും ചന്ദ്രയും ചോദിക്കുക, അല്ല മോളെ, മോളെന്താ ഇവിടെ വന്നിരിക്കുന്നത്? സാധാരണ ഈ സമയത്ത് ഇങ്ങോട്ടൊന്നും വരുന്നതല്ലല്ലോ. അപ്പോൾ ശ്രുതി പറയുകയാണ്, ആൻറ്റി ഇങ്ങോട്ട് വരേണ്ട ഒരു കാര്യമുണ്ടായി, ഞാൻ ഒരു വീഡിയോ കണ്ടു, ഭയങ്കര വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന വീഡിയോ, ആൻറ്റിയും കൂടെ ഒന്ന് കണ്ടു നോക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര ചോദിക്കുക, എന്ത് വീഡിയോ, മോളുടെ വീഡിയോ ആണോ? അയ്യോ എൻ്റെ അല്ല ആൻറ്റി, ആൻറ്റി ഒന്ന് കണ്ടു നോക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ ചന്ദ്രയും ഭാമയും നോക്കി നിൽക്കാതെ ദേ ചന്ദ്ര നടന്നു വരുന്നു. അപ്പോഴേക്കും ചന്ദ്ര പറയാ, ഇത് എൻ്റെ വീഡിയോ ആണല്ലോ, ഇത് ഞാനാണല്ലോ നടന്നു വരുന്നത്, ഇത് എവിടെ നിന്നാണ് നടന്നു വരുന്നതെന്നാവോ ഭാമേ? അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയുക, ആൻറ്റി ബാക്കിയും കൂടെ കാണ്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ചന്ദ്രയുടെ കയ്യിൽ നിന്ന് രണ്ട് ചെക്കന്മാർ ബൈക്കിന് വന്നിട്ട് പണം തട്ടുന്നതാണ് കേട്ടോ ആദ്യം കാണിക്കുന്നത്. അപ്പോൾ ചന്ദ്ര പറയുക, ആ ഇതെൻ്റെ കയ്യിൽ നിന്ന് പൈസ തട്ടിയെടുത്തു, ഞാൻ പറഞ്ഞില്ലേ അന്ന് നടന്ന കാര്യം, അതാണിതിൽ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ആൻറ്റി ഇനി ആ പൈസ തട്ടിപ്പറിച്ചത് ആരാണെന്ന് ആൻറ്റി കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ ആൻറ്റി ആകെ ഷോക്കാവും എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുക, അതാരാ എന്നും പറഞ്ഞിങ്ങനെ നോക്കുമ്പോഴത്തേക്കും ശരത്താണ്. ദേ ഇതാ പൂ കിട്ടുന്നവളുടെ ആങ്ങളെയല്ലേ, അവനാണോ എൻ്റെ കയ്യിൽ നിന്ന് പൈസ തട്ടിപ്പറിച്ചതെന്ന് അമ്പരപ്പോടുകൂടി നമ്മുടെ ചന്ദ്ര ശ്രുതിയെ നോക്കി ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ആ ആൻറ്റി ഈ വീഡിയോ ആണ് ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്നത്, ലോകം മുഴുവനും കണ്ടിട്ടുണ്ട് ആൻറ്റിയുടെ കയ്യിൽ നിന്ന് അവൻ പൈസ അടിച്ചു മാറ്റുന്നത്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ദൈവമേ ഇവനായിരുന്നോ, എങ്കിൽ ഇന്ന് ഈ പൂ കെട്ടുന്നവളെ ഞാൻ ശരിയാക്കുന്നുണ്ട് എന്നാണ് ചന്ദ്ര പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് ഒത്തിരി ഉണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാട്ടോ. പിന്നെ നമ്മുടെ റിവ്യൂ കേട്ടതിന് ശേഷം ലൈക്ക് ചെയ്യുന്നവർ വളരെ കുറച്ച് പേരേ ഉള്ളൂ. ദയവേത് ഒന്ന് ലൈക്ക് ചെയ്യാട്ടോ, എന്നാലാണ് കൂടുതൽ സജഷൻസിലേക്ക് നമ്മുടെ വീഡിയോ കയറത്തുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം, അതുവരെ ടാറ്റ.